ലോകം കറങ്ങാനും പ്രത്യേക ടൂർ പാക്കേജുകളും ഹജ്ജ് ഉംറ സർവീസിനുമായി Flyindo Tours and Travels Vazhakkad ചീനി ബസാറിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ടാതിഥി ഉസ്താദ് വലിയുദ്ദീൻ ഫൈസിയുടെ സാന്നിധ്യത്തിൽ സയ്യിദ് അഹമ്മദ് കബീർ അൽ ബുഖാരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ട്രാവൽ ടൂറിസം രംഗത്ത് പരിചയസമ്പന്നരായ യുവാക്കളുടെ നേതൃത്വത്തിൽ Flyindo Tours and Travels Vazhakkad ചീനി ബസാറിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് അഹമ്മദ് കബീർ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു.
മഹാനായ ഉസ്താദടക്കമുള്ള മഹാന്മാർ, അതുപോലെ തന്നെ ആക്കോട് തങ്ങന്മാർ, കൊന്നാര് തങ്ങന്മാർ, വാര്യപ്പുറം തങ്ങന്മാർ, ഖദ്ദസല്ലാഹു അസ്റാറും എല്ലാ മഹാന്മാരും ഹാജിമാരും. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق.
سيدنا محمد. أوصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة حبيبك نبينا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة. آمين يا رب
آمين آمين
يا رب العالمين.
آمين آمين
يا رب العالمين. بسم الله ما شاء الله لا يسوق الخير إلا الله.
آمين آمين آمين.
بسم الله ما شاء الله لا يسوق.
വിശിഷ്ടാതിഥികളായി ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി വാഴക്കാട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കരിയ തുടങ്ങിയവർ സംബന്ധിച്ചു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിനെ സ്വീകരിക്കുമാറാവട്ടെ. അഭിവന്ദ്യരായ കൊന്നാര് തങ്ങളുസ്താദ് അവറുകൾ ഈ ട്രാവൽസ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. വളരെ ഭംഗിയായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു ഇതിൻ്റെ നടത്തിപ്പുകാർക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ സംരംഭം, ഈ ട്രാവൽസ് അള്ളാഹു പൂർണ്ണമായി വിജയിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. എല്ലാ നിലക്കുള്ള സന്തോഷവും ബർക്കത്തും ഖൈറും അള്ളാഹു ഇവർക്കും ഈ പീടി ഓഫീസിനും അവരെ ബന്ധപ്പെട്ടെല്ലാം അള്ളാഹു നൽകുമാറാവട്ടെ. എല്ലാ വിഷയത്തിലും അള്ളാഹു ഫതഹ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ലോകം മുഴുവൻ പിന്നെ യാ- ജനങ്ങളൊക്കെ യാത്ര ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ പരിശുദ്ധ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കാൻ കൂടുതൽ ആളുകൾ പോയി പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, അതുപോലെ പരിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഫ്ലൈ ഇന്ത്യ എന്ന ട്രാവൽസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ട്രാവൽസ് നല്ല നിലയിൽ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടി പൂർണ്ണമായും എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാ- അതോടൊപ്പം ഈ ചടങ്ങിന് ക്ഷണിച്ച ഇതിൻ്റെ ട്രാവൽസ് ഉടമകളോട് ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ പ്രിയങ്കരരായ ആക്കോട് സയ്യിദ് ജിഫ്രി തങ്ങളും വാഴക്കാട് സി കെ ഫസലുർ റഹ്മാൻ രണ്ടുപേരും കൂടെ തുടങ്ങിയ ഫ്ലൈ ഇൻഡോ ട്രാവൽസ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ആധുനിക കാലഘട്ടങ്ങളിൽ പൊതുവെ ആളുകൾ യാത്രയും അതുപോലെ മറ്റുള്ള ടൂറുകളും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ നല്ല സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ ഈ ട്രാവൽസിനും അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സർവശക്തനായ അള്ളാഹു ഇവർക്ക് എല്ലാവിധ ഖൈറുകളും റാഹത്തുകളും സന്തോഷങ്ങളും ബറക്കത്തുകളും ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹജ്ജ്, ഉംറ package, ticket booking, flight ticket, train ticket, bus ticket, വിവിധ രാജ്യങ്ങളിലേക്കുള്ള visit visa, tour package, hotel booking, attestation, emigration തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് Flyindo Tours and Travels. ഇന്നിവിടെ വാഴക്കാട് ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സേവനങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിലേക്കുള്ള ഇൻ്റർനാഷണൽ പാക്കേജുകൾ, ടൂർ പാക്കേജുകൾ, ഹജ്ജ്, ഉംറ, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് പാക്കേജുകൾ. ഇന്ത്യക്കകത്ത് ഇന്ന് യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആളുകൾ താല്പര്യപ്പെടുന്നത് നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടകയിലേക്കും അതുപോലെ തന്നെ ഹൈദരാബാദിലേക്കും അതുപോലെ തന്നെ ഡൽഹിയിലേക്കുമുള്ള ടൂർ പാക്കേജുകൾ, അങ്ങനത്തെ പാക്കേജുകൾ, അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, മറ്റുള്ള സർവീസുകൾ, എമിഗ്രേഷൻ, അതുപോലെ തന്നെ അറ്റസ്റ്റേഷൻ, അങ്ങനത്തെ സർവീസുകളാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ പ്രദേശത്തെ എല്ലാ ആളുകളെയും എല്ലാ സഹകരണവും ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.